തെരഞ്ഞെടുപ്പ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കോവിഡ് വാക്സിനേഷന് തുടക്കമായി. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്കാണ് ആദ്യം വാക്സിൻ കുത്തിവെച്ചത്. ഡ്യൂട്ടിയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും തിരഞ്ഞെടുപ്പിന് പതിനാല് ദിവസം മുൻപ് തന്നെ രണ്ട് ഡോസ് വാക്സിൻ നൽകും.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോവിഡ് പ്രതിരോധമാർജിക്കുകയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ. ആദ്യം വാക്സിൻ സ്വീകരിച്ചത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ TikkaRamMeena.
ഡ്യൂട്ടിയിൽ പോകുന്ന ആൾക്കാരുടെ ഹെൽത്ത് സേഫ്റ്റിയും അവരുടെ ഈ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. Because അവർ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ആയിട്ട് ജോലി ചെയ്യും. അതുകൊണ്ട് അവർക്ക് ഈ കുത്തിവയ്പ്പിൻ്റെ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ജോലികൾക്ക് നിയോഗിക്കുന്ന വിവിധ വകുപ്പുകളിലെ ജീവനക്കാരുടെ വിവരങ്ങൾ ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് പതിനാല് ദിവസം മുൻപ് തന്നെ എല്ലാവർക്കും രണ്ട് ഡോസ് Covid Vaccine നൽകും. Vaccination വേഗത്തിൽ പൂർത്തിയാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെയും കോവിഡ് മുന്നണി പോരാളികളുടെയും വാക്സിനേഷനൊപ്പമാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വാക്സിനേഷനും പുരോഗമിക്കുന്നത്. Mathrubhumi News, തിരുവനന്തപുരം.